നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ അറുപത്തി ഒന്നാമത് ജന്മദിനം ആഘോഷമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ജന്മദിന ആഘോഷം പതാക ഉയർത്തിക്കൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി, പതാക ഉയർത്തുന്നതിന് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടിയുടെ പാറശാല നിയോജകമണ്ഡലം പ്രസിഡന്റ് വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറുമായ ശ്രീ കൂതാളി ഷാജിയെ ക്ഷണിക്കുക. കേരള കോൺഗ്രസ് സിന്ദാബാദ്. അറുപത്തി ഒന്നാമത് പതാക ദിനം സിന്ദാബാദ്. അറുപത്തി ഒന്നാമത് ജന്മദിനം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. കണ്ണേ കരളെ ജോസ് കെ മാണി, കണ്ണേ കരളെ ജോസ് കെ മാണി, ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ. പാറട്ടെ ഇവിടെ പാറട്ടെ, പാറട്ടെ ഇവിടെ പാറട്ടെ, തിരുവണ്ണ പതാക പാറട്ടെ, തിരുവണ്ണ പതാക പാറട്ടെ. ജയ് ജയ് കേരള കോൺഗ്രസ്.
പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതി ഭാരതകേസരി ശ്രീ മന്നത്ത് പത്മനാഭൻ ഭദ്രദീപം കൊളുത്തി നാമകരണം ചെയ്ത ശ്രീ കേരള കോൺഗ്രസ് എമ്മിൻ്റെ അറുപത്തി ഒന്നാമത് വാർഷിക ദിനമാണ് പതാക ദിനമായിട്ട് കേരളമൊട്ടാകെ ആചരിക്കുന്ന ഈ ദിവസം വെള്ളറട മണ്ഡലത്തിൻ്റെ കീഴിൽ വെള്ളറട മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പതാക ദിനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നിയോജക മണ്ഡലം പ്രസിഡന്റും വെള്ളറട ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ ശ്രീ ഷാജി കൂതാളിയെ ക്ഷണിച്ചോളും.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ അറുപത്തി ഒന്നാമത് ജന്മദിനം പതാക ദിനമായി വെള്ളറടയിൽ ആചരിക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷനും കേരള കോൺഗ്രസ് പാർട്ടിയുടെ വെള്ളറട മണ്ഡലം പ്രസിഡന്റുമായ ശ്രീ ദിവാകരൻ നായർ, ഏറ്റവും ബഹുമാന്യനും ശ്രീ ആദരണീയനുമായ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ആനപ്പാറ രവി, പാർട്ടിയുടെ പാറശാല നിയോജക മണ്ഡലം officer general secretary Shri Shijil Kumar, vice president Shri Killiyoor Yesudas, വനിതാ കോൺഗ്രസിന്റെ പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ അശ്വതി പൂൻകുഴി, പാർട്ടിയുടെ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീ റെക്സോൺ, പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീ സലിം രാജ് കത്തിപ്പാറ, ശ്രീ നസീർ ഹുസൈൻ പനച്ചമൂട്, വനിതാ നേതാക്കന്മാരായ ശ്രീമതി ബാജിയമ്മ, ശ്രീമതി ഇന്ദു, ശ്രീമതി ഗ്രേസി പോൾ, പാർട്ടിയുടെ നേതാക്കന്മാരായ ശ്രീ തുളസി, ശ്രീ ചന്ദ്രബാബു, പ്രിയമുള്ള ശ്രീ വിനീഷ്, നമ്മുടെ യൂത്ത് ഫ്രണ്ടിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീ റോയി അടക്കമുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സ്നേഹിതരെ, കേരള കോൺഗ്രസ് പാർട്ടി തൊള്ളായിരത്തി അറുപത്തി നാലിൽ തിരുനക്കര മൈതാനത്ത് ഭാരത കേസരി മന്നത്ത് പത്മനാഭനും കുഞ്ഞികൃഷ്ണൻ നാടാരും അതോടൊപ്പം തന്നെ പി ടി ചാക്കോയും നേതൃത്വം കൊടുത്ത കേരള കോൺഗ്രസ് പാർട്ടി ഇന്ന് അറുപത്തി ഒന്നാമത് ജന്മദിനം ആഘോഷിക്കുകയാണ് കേരളത്തിലാകമാനം. അതിന്റെ ഭാഗമായി വെള്ളറട മണ്ഡലം കമ്മിറ്റി ഇവിടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ കഴിഞ്ഞ അറുപത് വർഷക്കാലം ഇന്ത്യയിലെ പ്രാദേശിക പാർട്ടികൾ പ്രവർത്തിക്കുന്ന ഏക കക്ഷി എന്നുള്ളത് കേരള കോൺഗ്രസ് പാർട്ടി എന്ന് പറയുവാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ആ പാർട്ടി കേരളത്തിലെ മലയോര കർഷകർക്ക് വേണ്ടി അനവധി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി പാവങ്ങളുടെ പടത്തലവനായിരുന്ന ശ്രീ കെ എം മാണി സാർ നേതൃത്വം കൊടുത്ത കേരള കോൺഗ്രസ് പാർട്ടി കേരളത്തിലെ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൽ പ്രധാന പങ്ക് വഹിച്ചുകൊണ്ട് കേരളത്തിലെ ജനക്ഷേമകരമായ പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. ആ ആ പാർട്ടിയിൽ തീർച്ചയായും കഴിഞ്ഞ നാളുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ മലയോര കർഷകന്റെയും തീരദേശ മേഖലയുടെയും പട്ടിണി പാവങ്ങളുടെയും ഒക്കെ തന്നെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ കേരള കോൺഗ്രസ് പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലുള്ള ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുവാൻ വേണ്ടി ജനങ്ങളുമായി കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒപ്പം ഉണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പൊതുസേവന സേവനം ജനങ്ങളിലേക്ക് എത്തി നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തിലെ ത്രിതല പഞ്ചായത്തുകൾ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കുന്ന ഈ നിമിഷത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രസക്തി വളരെ വലുതാണ്. അതിനെ തീർച്ചയായും ഈ നാട്ടിലെ ജനങ്ങൾ നൽകുന്ന സ്നേഹവും ആദരവും ഒക്കെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു. മറ്റു വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇതിന്റെ മറ്റ് വിശദീകരണം നൽകുന്നതിന് വേണ്ടി നമ്മുടെ നേതാക്കന്മാർ തന്നെ ഇവിടെ ഉണ്ട്. അതിലേക്ക് ഇവിടെ പങ്കെടുത്ത മുഴുവൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ജനാധിപത്യ വിശ്വാസികളെ ഇപ്പോൾ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് കേരള കോൺഗ്രസ്.
പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമായ ശ്രീ ആനപ്പാറ രവിയെ ക്ഷണിക്കുന്നു.
എൻ്റെ പ്രിയ സുഹൃത്ത്, മണ്ഡലം പ്രസിഡന്റ് ബഹുമാന്യനും ആരാധ്യനുമായ ശ്രീ ദിവാകരൻ നായർ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റും വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറും. ഞാൻ പറയേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം കൊണ്ട് മെമ്പറാണ്. ഈ പഞ്ചായത്തിൽ അഴിമതി രഹിതമായ ഒരു ഭരണ സംവിധാനത്തിൽ നിന്നും അദ്ദേഹം വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാൾ കൂടെയാണ്. എൻ്റെ മുമ്പിലിരിപ്പുള്ള നല്ലൊരു ചുണക്കുട്ടൻ യൂത്ത് ഫ്രണ്ടിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്യാം, അതേപോലെ തന്നെ അതിനെക്കാട്ടിൽ നല്ല ചുണക്കുട്ടൻ ഷിജിനി, പാർട്ടിയുടെ പാറശാല നിയോജക വൈസ് പ്രസിഡന്റ് എൻ്റെ പ്രിയ സുഹൃത്ത് യേശുദാസ്, അതേപോലെ തന്നെ പ്രസ്തോൺ ഇവിടെ നിൽക്കുന്ന എൻ്റെ പ്രിയ സഹോദരി വനിതാ വനിതയുടെ പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റ് അശ്വതി, ഇവിടെ മുമ്പിലിരിപ്പുള്ള പാർട്ടി നേതാക്കളെ, കേരള കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ തന്നെ പിറന്ന് വീണിട്ട് അറുപത്തി ഒന്ന് വർഷം പൂർത്തിയാകുകയാണ്. അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ തന്നെ എനിക്ക് മുമ്പോട്ട് സംസാരിച്ച പാർട്ടിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് വളരെ വിശദമായി പ്രതിപാദിക്കുകയുണ്ടായി. കേരള കോൺഗ്രസ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് കേരളത്തിൽ പിറന്ന് വീണത്. ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് അറുപത്തിനാല് കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് പാള കയറുന്നത് പോലെ, അലക്കി തേച്ച് മണ്ണ് കയറുന്നത് പോലെ ആ പിളർപ്പിന്റെ ഭാഗമായിട്ടാണ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ജന്മം തന്നെ കൊടുക്കുന്നത്. കുട്ടനാടൻ മേഖലകൾ കൃഷിഭൂമികളിൽ മെയ്യാനോ കൊയ്യാനോ ആളില്ലാത്ത ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ കർഷക രാഷ്ട്രീയ പ്രസ്ഥാനം അനിവാര്യവും ആവശ്യവും അത്യാവശ്യവുമാണ് എന്ന് നമ്മുടെ കേരളത്തിലെ സാമുദായിക ആചാര്യന്മാർ അവരുടെ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഭാഗമായിട്ടാണ് കേരള കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ പിറന്നു വീണത്. അതിന് നേതൃത്വം കൊടുത്ത കൊടുക്കുകയുണ്ടായ നേരത്തെ സൂചിപ്പിക്കുക പോലെ മന്നത്ത് പത്മനാഭൻ, അതേപോലെ തന്നെ പി ടി ചാക്കോ, അതേപോലെ തന്നെ കുഞ്ഞികൃഷ്ണൻ നാടാർ, കേരളത്തിൽ അറിയപ്പെടുന്ന സാമുദായിക ആചാര്യന്മാർ കേരളത്തിൽ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ് പാർട്ടി.
അന്ന് മുതൽ ഇന്ന് വരെയുള്ള സമര ചരിത്ര പ്രാധാന്യമാകുന്ന വിഷയങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ കർഷകന്റെയും കർഷക തൊഴിലാളിയുടെയും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ മേഖലകളിലും, ഓരോ മേഖലയല്ല ഏത് മേഖല തന്നെ പരിശോധിച്ചു നോക്കിയിരുന്നാലും കേരള കോൺഗ്രസ് പാർട്ടി കർഷകന്റെയും കർഷക തൊഴിലാളിയുടെയും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത പാർട്ടിയാണ്. ഇതിൽ ഞാൻ പറയാതെ തന്നെ അറിയാം, മാണി സാറ് പതിനൊന്ന് പ്രാവശ്യം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന കേരളത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ ഇവിടെ ഇപ്പോൾ ആരെയൊക്കെ പറഞ്ഞു നടക്കുന്നു. കർഷക തൊഴിലാളി പെൻഷൻ കൊണ്ടുവന്ന ഞങ്ങളാണ്, കർഷക തൊഴിലാളി പെൻഷൻ കൊണ്ടുവന്ന ഞങ്ങളാണ് എന്ന് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് കിടക്കുന്നു. അതേപോലെ തന്നെ കാരുണ്യ പദ്ധതി, അത് പറയുന്നത് ആരുമല്ല, ഇവിടുത്തെ വിരുദ്ധന്മാര്. വിരുദ്ധന്മാര് ആരെന്ന് ചോദിച്ചാൽ കേരള കോൺഗ്രസ് പാർട്ടിയെ പുറത്താക്കിയ ചില മാന്യന്മാർ. അത് തീർച്ചയായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നമ്മുടെ ആരാധനയും ബഹുമാനനായ യശശരീരം ചിരിയുടെ രാജാവെന്ന് തന്നെ അറിയപ്പെടുന്ന നമ്മുടെ ഇ കെ നായനാരുടെ കാലഘട്ടത്തിലാണ് മാണി സാറ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നത്. ഇവിടെയുള്ള മുതിർന്ന ആളുകൾക്ക് തീർച്ചയായും അറിയാൻ കഴിയും. ആ സമയത്താണ് മാണി സാറ് ബഡ്ജറ്റിന്റെ കൂട്ടത്ത് അവതരിപ്പിച്ചതിന്റെ കൂട്ടത്ത് എ കെ നാരായണന്റെ മുമ്പിൽ നിന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ മാണി സാറ് ആ വിഷയം ഒരു വിഷയം അങ്ങ് പറയുന്നുണ്ട്, വായിച്ചു. കർഷക തൊഴിലാളികൾക്ക് നാൽപ്പത്തി അഞ്ച് രൂപ പെൻഷൻ. നമ്മുടെ മുഖ്യമന്ത്രി എ കെ നായനാർ ചാടി എണീറ്റ്, മാണി നിർത്ത്, നീ എന്താണ് പറയുന്നത്? ആ ഒരു വാചകം കൂടെ വായിക്കാൻ പറഞ്ഞു. മാണി സാറ് വീണ്ടും ഒരു വാചകം കൂടെ വായിച്ചു കൊടുത്തു. വായിച്ചെന്തിനാ? കർഷക തൊഴിലാളിക്ക് നാൽപ്പത്തി അഞ്ച് രൂപ പെൻഷൻ. നമ്മുടെ എ കെ നായനാർ ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞു, മാണി വെരി ബേഷ്, മാണി വെരി ബേഷ്. എന്റെ മനസ്സിൽ എന്റെ പാർട്ടിയുടെ ആരും തന്നെ പറയാത്ത കാര്യം ആര് പറഞ്ഞു? മാണി സാറ് പറഞ്ഞു. അതാണ് ഇന്ന് ഇവിടുത്തെ മുതിർന്ന ആളുകൾ, ഞാനും യേശുദാസനും ഒക്കെ തന്നെ വായിക്കുന്ന എത്ര രൂപ? ആയിരത്തി അറുന്നൂറ് രൂപ. ആരാ കൊണ്ടുവന്നത്? കേരള കോൺഗ്രസ് പാർട്ടി കൊണ്ടുവന്നതാണ്. അതേപോലെ തന്നെ അനവധി വിഷയങ്ങൾ. അതേപോലെ തന്നെ എന്റെ പ്രിയ സുഹൃത്ത് കൂതാളി ഷാജി അവറുകൾ, അദ്ദേഹം ഈ കാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫുൾ ടൈം നിൽക്കുന്ന ഒരാളാണ്. ചെറിയ തോതിലല്ല, ആർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നേരെ അഞ്ചു കുപ്പി ബ്ലഡ് വേണം, കൂതാളി ഷാജിയെ സന്ദർശിച്ചാൽ മതി. അതേപോലെ തന്നെ കാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മരുന്ന് ആവശ്യമുണ്ടോ, അത് കൂതാളി ഷാജിയെ ബന്ധപ്പെട്ടാൽ മതി. അങ്ങനെ ബന്ധപ്പെട്ട് അങ്ങനെ ആണ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂതാളി ഷാജി മുൻപന്തിലേക്ക്. എന്താ ആരാ കൊണ്ടുവന്നത്?
ഈ പദ്ധതി കൊണ്ടുവന്നത് മാണി സാറാ അല്ലേ? മാണി സാറാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. ഈ പദ്ധതി എന്ന് പറയുമ്പോൾ കാരുണ്യ ലോട്ടറി, അതിന്റെ പേരാണ് കാരുണ്യ ലോട്ടറി. ഞാനും കൂതാൽ ഷാജിയും ശ്യാമുമൊക്കെ തിരുവനന്തപുരത്ത് വയ്യ. നമ്മളെന്താ ചെയ്യുക? നമ്മൾ എത്ര രൂപ ആയാലും നമ്മൾ ലോട്ടറി എടുക്കും, കാരുണ്യ ലോട്ടറി. കാരുണ്യ ലോട്ടറി എടുക്കണ എന്തിനാ? അടിക്കാൻ വേണ്ടിയിട്ടല്ല. അത് ആളുകൾക്ക്, ജനങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് ഒരു സഹായമാകട്ടെ എന്ന രീതിയിലാണ് നമ്മളത് എടുക്കുക. അതാണ് ആര് കൊണ്ടുവന്നത്? മാണി സാറ്. എത്ര രൂപ? ഒരു ഓപ്പറേഷന് ആവശ്യമുള്ള ആളുകൾ, കിഡ്നി പേഷ്യന്റ് അഞ്ചു ലക്ഷം രൂപ, അതേപോലെ തന്നെ ഹാർട്ട് പേഷ്യന്റ് അതും അഞ്ചു ലക്ഷം രൂപ. ഏത് ഏത് ഓപ്പറേഷൻ ആയാലും ആ പണം അതാത് ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ഒരു രീതി സംവിധ സംവിധാനമാണ് മാണി സാറ് കൊണ്ടുവന്ന ലോട്ടറി. അതേപോലെ തന്നെ റബ്ബർ ഇൻസെന്റീവ്. നമ്മളെല്ലാം ചെറുകിട നാമമാത്ര കർഷകരാണ്, റബ്ബറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ഇവിടെ ആർക്കും വേണ്ടത് റബ്ബർ കണ്ടാൽ കാറിച്ച് തുപ്പുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ തന്നെ സംരക്ഷണം കൊടുത്തുകൊണ്ട് ധനകാര്യ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്ത് മാണി സാറ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പോഴാണ് റബ്ബർ കർഷകന് നൂറ്റി അൻപത് രൂപ എത്രയാണ് താഴെ വരുന്നത്? അത്രയും പണം ബാങ്ക് വഴി കൊടുക്കുക. ലോകത്തെ ഒരിടത്തുമില്ല, രാജ്യത്ത് ഒരിടത്തുമില്ല. അതുണ്ടായത് അത് കേരളത്താണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലുള്ള വിഷയങ്ങൾ കർഷകന്റെ, കർഷക തൊഴിലാളികളുടെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ മുഴുവനും നെഞ്ചിലേറ്റിയ ഒരു മഹാനായ ആളായിരുന്നു മാണി സാറ്. മാണി സാറിന് പിന്നിൽ നിന്നും മുന്നിൽ നിന്നും കുത്തി വീഴ്ത്തിയുണ്ടായി. ആരാണ് കുത്തി വീഴ്ത്തിയത്? ഇന്ന് ഭരണം കിട്ടും, ഭരണം കിട്ടും, ഭരണം കിട്ടുമെന്ന് പറഞ്ഞു നടക്കുന്ന കുറെ ആളുകൾ, ആളെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ കുറെ ആളുകൾ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കോൺഗ്രസിന്റെ ചില ആളുകൾ മാണ മാണി സാറിനെ ഏത് പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി, മാണി സാറിനെ നശിപ്പിച്ചാൽ ഇതോടെ പാർട്ടി തീരുമെന്നുള്ള മോഹം അത് അതിമോഹമായി തന്നെ മാറുകയുണ്ടായി. പക്ഷേ ഈ കേരള കോൺഗ്രസ് പാർട്ടി ദിവസം ദിവസം കഴിയുന്തോറും വളർന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി സമീപനമാണ് ഇവിടെയുള്ളത്. നമ്മുടെ മുന്നിൽ നിന്നും പുറത്താക്കിയപ്പോഴേക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അമ്പത് വർഷക്കാലം ഐക്യ ജനാധിപത്യ മുന്നണി മുന്നണി സംവിധാനം കെട്ടിപ്പടുത്ത മാണി സാറിനെ പുറത്താക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത ആളുകൾ അത് കോൺഗ്രസുകാരാണ്. വ്യക്തവും ആയ കാര്യം നമുക്കറിയാവുന്നതാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളാണ് ഇപ്പോൾ ഭരണം കിട്ടില്ല, അതുകൊണ്ട് കേരള കോൺഗ്രസിന്റെ കൈയും കാലും കാണിച്ച് വിളിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ദീർഘമായി ഒരു പ്രസംഗം നടത്താൻ ആഗ്രഹിക്കുക, അതൊക്കെ തന്നെ മറ്റൊരവസരത്തിലാവട്ടെ. ഇത് അതുമായി ബന്ധപ്പെട്ട് നമ്മളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് പിണറായി മുഖ്യമന്ത്രി, അദ്ദേഹം നമ്മളെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് തീർച്ചയായും കേരളത്തിലെ മൂന്നാമത് കക്ഷിയായി വളരുന്നതിനും അതോടൊപ്പം തന്നെ കാര്യക്ഷമമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാൻ ഏത് നിമിഷം വരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇടതുമുന്നണിയിൽ നമ്മൾ അത്ര വലിയ സംതൃപ്തിയാണോ എന്ന് ചോദിച്ചാൽ ഇല്ല. എങ്കിലും മോശമല്ലാത്ത രീതിയിലുള്ള സംതൃപ്തിയാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ നിൽക്കുന്നതിന്, പ്രവർത്തനങ്ങളിൽ നിൽക്കുന്നതിന് തീർച്ചയായും നമുക്ക് സന്തോഷമാണ്. പക്ഷേ ചില പോരായ്മകളും പരാധീനങ്ങളുമുണ്ട്. അതൊക്കെ തന്നെ ചർച്ചയിലൂടെ പരിഹരിച്ച് കേരള കോൺഗ്രസ് പാർട്ടിക്ക് വെള്ളരിയിൽ തന്നെ മൂന്ന് സീറ്റ് കിട്ടാനുള്ള അർഹത കേരള കോൺഗ്രസ് പാർട്ടിക്കുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത മുഴുവൻ പാർട്ടി പ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
മണ്ഡലം പ്രസിഡന്റ് ശ്രീ പനച്ചമൂട് ശ്യാമിനെ ക്ഷണിച്ചോളൂ.
പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയ നാട്ടുകാരെ, കേരള കോൺഗ്രസ് എമ്മിൻ്റെ അറുപത്തി ഒന്നാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ സമയം നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി നിൽക്കുവാൻ, കേരള കോൺഗ്രസ് എം പാർട്ടിയിൽ നാമും ഒരു ഭാഗമാണെന്ന് പറഞ്ഞ് ഉറപ്പോടെ നിൽക്കുവാൻ നമുക്ക് അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണിത്. കാരണം ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന പല സാംസ്കാരിക കാർഷിക മേഖലകളിലെ പ്രവർത്തനങ്ങളിൽ വളരെ നല്ല രീതിയിലുള്ള നിയന്ത്രണങ്ങൾ, വളരെ നല്ല രീതിയിലുള്ള നിയമ സംവിധാനങ്ങൾ കൊണ്ടുവന്നത് കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ തലപ്പത്തിരുന്ന കെ എം മാണി സാർ എന്ന ആ വ്യക്തിത്വത്തിൻ്റെ ചിന്താ പ്രഭാവത്തിലൂടെ വന്ന ഓരോ കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ പരിചയങ്ങൾ, അവരുടെ അടിസ്ഥാന വിഷയങ്ങൾ എന്താണ് എന്ന് വ്യക്തമായി ബോധ്യമുള്ള വ്യക്തിയായിരുന്നു കെ എം മാണി സാർ. അദ്ദേഹം അതെല്ലാം പഠിച്ചുകൊണ്ട് കേരളത്തിലെ അടിസ്ഥാന വർഗത്തിന്, അധ്വാന വർഗത്തിന് എന്താണ് ആവശ്യമെന്ന് കൃത്യമായി അവലോകനം ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിയമസഭയിൽ അവതരിപ്പിച്ച് അതെല്ലാം നിയമമാക്കിയെടുത്ത് പാർട്ടിയെയും പാർട്ടി പ്രവർത്തകരെയും അഭിമാനത്തോടു കൂടെ നിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത തലമുറയായ ജോസ് കെ മാണി എന്ന ആ വ്യക്തിത്വം, ആ വ്യക്തിപ്രഭാവം എന്ന് നമുക്ക് തന്നെ പറയാം. കാരണം ആരോടും ഒരു വ്യക്തി വൈരാഗ്യവും വയ്ക്കാതെ, ഒരു രാഷ്ട്രീയ വൈരാഗ്യവും വയ്ക്കാതെ, വ്യക്തിപരമായി ആരോ എല്ലാവരോടും വളരെ സ്നേഹത്തോടും വളരെ വളരെ ലാളനയോടും കൂടി പ്രവർത്തിക്കുന്ന ശ്രീ ജോസ് കെ മാണി സാർ, അദ്ദേഹത്തിൻ്റെ എല്ലാ ജാതി മത വർഗ വിഭാഗമില്ലാതെ എല്ലാ മേഖലകളെയും അദ്ദേഹം ഇടപെട്ടുന്ന ഒരു വ്യക്തിയാണ്. എവിടെ നീതി അനീതി സംഭവിക്കുന്നുവോ, നീതി കിട്ടാതെ ഏതെങ്കിലും വ്യക്തികൾ ആയിരിക്കുന്ന ആ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ എത്തുകയും അതിനു വേണ്ടതായ സകല കാര്യങ്ങളും നിയമപരമായി തന്നെ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കൊപ്പം കൂടെ നിൽക്കുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. പുതിയ പുതിയ വന നിയമങ്ങൾ നിലവിൽ വന്നു, പെൻഷൻ നിയമങ്ങൾ നിലവിൽ വന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ നേതൃത്വമാണ് എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇന്ന് അറുപത്തി ഒന്നാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ സമയം പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റായ ശ്രീ കൂതാളി ഷാജി എന്ന വ്യക്തിയെ നമുക്ക് വിസ്മരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു നിശ്ചിത കാലത്തിന് മുമ്പ് ഏകദേശം പത്ത് മുപ്പത് വർഷത്തോളം കാലം കെ എം മാണി എന്ന വ്യക്തിയുടെ പരിശീലനത്തിൻ്റെ ഭാഗമായി കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ വെള്ളറട മണ്ഡലത്തിൻ്റെ തലപ്പത്ത് ഇരുന്നുകൊണ്ട് ഇതെല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ അതിൻ്റെ പരിണിത ഫലമാണ് ഇന്നിവിടെ കൂടി നിൽക്കുന്ന ഏകദേശമുള്ള എല്ലാ വ്യക്തിത്വങ്ങളും. അദ്ദേഹം ഈ അറുപത്തി ഒന്നാം ജന്മദിന വേളയിൽ അദ്ദേഹത്തെ വളരെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ ഇനിയും ദൈവം സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂടാതെ കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ അറുപത്തൊന്നാം ജന്മദിനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
ശ്രീ യേശു സാർ.
ബഹുമാന്യ ഈ യോഗത്തിന്റെ അധ്യക്ഷനും വെള്ളറട മണ്ഡലം പ്രസിഡന്റുമായ ശ്രീ ദിവാകരൻ നായർ, അതുപോലെ തന്നെ കേരള കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റും വെള്ളറട പഞ്ചായത്ത് മെമ്പറുമായ കോതളി ഷാജി, അതുപോലെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായിരിക്കുന്ന ആലപ്പുഴ രവീന്ദ്രൻ, അതുപോലെ ഇവിടെ വിവിധ മേഖലയിൽ പാർട്ടിയുടെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ കേരള കോൺഗ്രസിന്റെ അറുപത്തി ഒന്നാമത് ജന്മദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഏറ്റുപറയാൻ അഭിമാനകരമായ അനവധി നിരവധി കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഇവിടെയുള്ള ഓരോ സാധാരണക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കേരള കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ കേരള കോൺഗ്രസിന്റെ പ്രവർത്തന മേഖലകൾ തന്നെ സാധാരണക്കാരായ കർഷകരുടെയും പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ ആയിരുന്നു എന്നതും നമുക്ക് ഏറെ അഭിമാനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ കഴിഞ്ഞ അറുപത്തിയൊന്ന് വർഷക്കാലം നമ്മൾ കേരള കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ കൂടെ സഹകരിച്ച എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നതോടൊപ്പം തുടർന്നും തുടർന്നും ഈ പ്രവർത്തനങ്ങളിൽ സജീവമായി നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് മാത്രം അർപ്പിച്ചുകൊണ്ട്, ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്, അതുപോലെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസിഡന്റിനെ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു അശ്വതിയെ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.